കൊല്ലം ജില്ലയുടെ കായിക സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകി അന്താരാഷ്ട്ര നിലവാരമുള്ള ബാഡ്മിന്റൺ അക്കാദമി യാഥാർത്ഥ്യമായി. പട്ടത്താനം മയിലാടുംകുന്നിലാണ് നാസ എന്ന പേരിൽ ബാഡ്മിന്റൺ അക്കാദമി നിലവിൽ വന്നത്. ഒരേ സമയം രണ്ട് മത്സരങ്ങൾ നടത്താവുന്ന സ്റ്റേഡിയത്തിൽ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇരുന്ന് മത്സരം കാണാനും കഴിയും.
അത്യാധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ബാഡ്മിന്റൺ സ്റ്റേഡിയം, അത് നിലമ്പൂർ തേക്ക് കൊണ്ട് നിർമ്മിച്ച രണ്ട് വുഡൻ കോർട്ട് സഹിതം. ജില്ലയിലെ ബാഡ്മിന്റൺ കളിക്കാരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് നാസ ബാഡ്മിന്റൺ അക്കാദമി. കായിക പ്രേമികളുടെ കൂട്ടായ്മയും പ്രവാസികളുടെ ആത്മാർത്ഥമായ സഹായം കൂടിയായതോടെയാണ് ബാഡ്മിന്റൺ അക്കാദമി യാഥാർത്ഥ്യമായത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ഇൻഡോർ സ്റ്റേഡിയം ഒരുക്കിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപതിലധികം പേർക്കിരുന്ന് മത്സരം വീക്ഷിക്കാവുന്ന രീതിയിൽ ഗാലറിയും പവലിയനും ഒരുക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ ഏവരുടെയും മക്കളും വലുതായി വരുമ്പോൾ അവർക്ക് നല്ലൊരു രീതിയിൽ അവിടെ വന്ന് കളിച്ച് പ്രാക്ടീസ് ചെയ്ത് സ്റ്റേറ്റ് ലെവലിലും മറ്റേ പിന്നെ മറ്റുള്ള വലിയ രീതിയിൽ വളർന്നു വരുന്ന രീതിയിൽ വ്യായാമം കൂടുതൽ എനർജറ്റിക്കായിട്ട് ഒരു പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേഡിയമാണ്.
കുട്ടികളെ ഉൾപ്പെടെ ബാഡ്മിന്റൺ പരിശീലിപ്പിക്കാനും സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കളിക്കാനെത്തുന്നവരിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസായി കുറഞ്ഞ തുക ഈടാക്കി സ്റ്റേഡിയം നടത്തിപ്പിനുള്ള തുക കണ്ടെത്താനാണ് പദ്ധതി. സംസ്ഥാന ദേശീയ മത്സരങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളുള്ളതിനാൽ അത്തരം മത്സരങ്ങൾ നടത്താനാകുമെന്ന പ്രതീക്ഷയുമുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.